ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വട്ടയില കൊണ്ടുള്ള അപ്പമാണ്. വടക്കൻ ജില്ലകളിൽ ഉപ്പുത്തിയില എന്നാണ് പറയുക, നാട്ടിലൊക്കെ വട്ടയില എന്നും പറയും.
ഉം. ആ.
ഈ വട്ടയില ഉപയോഗിച്ച് ഇവിടെ ഇതേപോലെ അപ്പം ഉണ്ടാക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം.
ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ കാവിലെ ഉത്സവത്തിന് അനുതാരം എന്ന് പറയും, മകരമാസത്തിലെ അനുതാരത്തിന് പിന്നെ ഉത്സവം നടക്കുന്ന സമയത്ത് അവിടെ നിവേദ്യം തയ്യാറാക്കുന്നത് ഈ ഇലയിലാണ്.
ഉം. ഉം.
അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
നമ്മുടെ നാടെന്ന് പറയുന്നത് സാക്ഷാൽ കൊല്ലാണ് കേട്ടോ.
കൊല്ലാണ്.
ഉം.
ഇതുണ്ടാക്കാൻ പോകുന്ന ഇതിന് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് ഇത് മാവാണ്.
ഉം.
മാവ് എന്ന് പറയുന്നത് 1.5 നാഴി അരി 3 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്തിട്ട് അരച്ചെടുത്തതാണ്.
ഉം. ഉം. ഉം.
അതിൻ്റെ പാകം എന്ന് പറയുന്നത് ദാണ്ട് ഈ രീതിയിലാണ് പാകം വരുന്നത്. ദോശമാവിനേക്കാളും കുറച്ചുകൂടെ കട്ടിയുണ്ട്.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഇത് തേങ്ങ 1.5 മുറി തേങ്ങയുണ്ട്.
ഉം.
അത് 1.5 മുറി മീൻസ് ഒരു മുറി ഫുള്ളും പിന്നെ കുറച്ചും കൂടി അതെടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഓക്കെ.
ഇത് പിന്നെ വെല്ലമാണ്.
ഉം.
6 അച്ച് വെല്ലം 2 ഗ്ലാസ് 2-2.5 ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തതാണ്.
ഉരുക്കിയെടുത്ത്. ഉം.
ഇത് ഏലക്കായ, ഇത് നെയ്യ്.
ഓക്കെ.
ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
ഉം.
ഇതുണ്ടാക്കുന്നതിന് ആദ്യം ചെയ്യേണ്ടത് ഈ ശർക്കരയുടെ വെള്ളത്തിൽ അത് നന്നായി തിളയ്ക്കുമ്പോൾ ഈ തേങ്ങയിട്ട് റെഡിയാക്കി എടുക്കണം.
ഉം.
നമുക്ക് ആദ്യം വഴിയത് നോക്കാം.
ഓക്കെ.
ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഞാൻ 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു.
ഉം.
ആ നെയ്യിലേക്ക് ഈ വെല്ലത്തിൻ്റെ വെള്ളം, ശർക്കര ഉരുക്കിയ വെള്ളം ഒഴിക്കുകയാണ്, പാനി ഒഴിക്കുകയാണ്. ഇത് നല്ല ഫുൾ പിന്നെ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്.
ശരി. ഉം.
ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ആ തേങ്ങ ഇട്ട് കൊടുക്കണം, ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണം.
ഉം. ഓക്കെ.
എന്നിട്ട് ഇത് നന്നായിട്ട് കുറുക്കി വറ്റിക്കണം. ഇപ്പം നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇങ്ങനെ ശർക്കര പാനിയിലിട്ട് തേങ്ങ കുറുക്കി ഇങ്ങനെ വറ്റിച്ച് കട്ടയാക്കി എടുക്കൂലേ, ഇങ്ങനെ കട്ടയാക്കി എടുക്കുന്നതിന് പാവ് കാച്ചുക എന്നാണ് പറയുന്നത്.
ആ. ഓഹോ. ഉം.
ഇതിപ്പോൾ ഇതിനെന്താ പേര് പറയുക? പാവ്.
ആ. ഉം.
പാവിൻ്റെ മുറുക്കം എന്നൊക്കെ അതിനെ പാകം പറയാറുണ്ട് ആൾക്കാർ.
ഉം. ഉം.
അപ്പം വെള്ളമൊക്കെ വറ്റി നമ്മുടെ ശർക്കര പാവ് ഏകദേശം ഇതാ വരുന്നുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് തിളച്ച് കിട്ടിയാൽ നമ്മൾ അടിയിൽ നെയ്യ് ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് ഇത് കരിഞ്ഞു പോവില്ല, അടി പിടിക്കില്ല.
ഉം. ഓഹോ. ഉം.
ഇതുണ്ട്, ഈ നെയ്യാണ് നമ്മൾ ഒഴിച്ച നെയ്യാണ് ഈ തെളിഞ്ഞു വരുന്നതൊക്കെ കണ്ടോ.
ആ. ഉം.
വെള്ളം വറ്റി കഴിയുമ്പോൾ ആ നെയ്യ് തെളിഞ്ഞു വരും.
ഉം.
ഇതാ മുറുകി വന്നു തുടങ്ങി.
അപ്പം നമ്മുടെ പാവ് റെഡിയായി. ഒരുപാട് സെറ്റായ സ്പൂൺ കൊണ്ട് കോരിയിടാൻ ബുദ്ധിമുട്ടാണ്.
ആ.
ഈ പാകത്തിൽ നമ്മൾ നിർത്തുകയാണ്. ഈ ഇലയ്ക്കേ പിന്നെ നമ്മൾ മാവ് ഒഴിച്ച് സാധാരണ കണ്ടുവരുന്ന വെച്ചാൽ മാവ് ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെ ഇലയിൽ പിടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് കാരണം ഞാൻ എന്ത് ചെയ്തു, നെയ്യ് ഈ മാവിൽ ഒരു അര സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്.
ഓക്കെ.
അതുകൂടാതെ ഇതിനകത്തും ഞാൻ വെളിച്ചെണ്ണ നന്നായിട്ട് തുടച്ചിട്ടുണ്ട്.
ഓക്കെ. ഉം.
എന്നിട്ടാണ് ഇനി നമ്മൾ മാവ് ഒഴിക്കാൻ പോകുന്നത്. ഇത് മാവിങ്ങനെ സെൻറ്ററിൽ കോരി ഒഴിക്കുക.
ഉം.
ഈ പാവ് ഇതിലേക്ക് വയ്ക്കുക. ഇങ്ങനെ നിവർത്തി വെച്ച് കൊടുക്കുക. ഇങ്ങനെ നിവർത്തി വെച്ച് കൊടുത്തിട്ട് മാവിങ്ങനെ മടക്കുക. ഇങ്ങനെ ഒരു മടക്ക് മടക്കും, പിന്നെ ഇങ്ങനെ മടക്കും, ഇതേപോലെ മടക്കും, ഇങ്ങനെ മടക്കും. ഒരു ചതുരം പോലെ കിട്ടും. ഇനി ഇത് നമ്മൾ ഇഡ്ഡലി ചെമ്പിലേക്ക് വെക്കും.
ഉം.
അങ്ങനെ എല്ലാ ഇലയും ഇതിനകത്ത് വെച്ച് കഴിഞ്ഞ് മൂടി ഒരു 20 മിനിറ്റ് കൊണ്ടാണ് ഇത് വേവുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഇലയിലേക്ക് ഒഴിക്കാം.
ഓക്കെ.
അങ്ങനെ നമ്മുടെ വട്ടയില അപ്പം റെഡിയായി. ഈ ഇല പറിച്ചുകൊണ്ട് വന്നിട്ട് ഒരു മണിക്കൂർ തണുത്ത വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായി കഴുകിയെടുക്കുക. ഇത് വിഷാംശമുള്ള ഇലയൊന്നും അല്ല. പിന്നെ പണ്ട് കാലങ്ങളിൽ സ്കൂളുകളിൽ ഉപ്പുമാവൊക്കെ കൊടുക്കുന്നത് ഈ ഇലയിലായിരുന്നു. ഞങ്ങളുടെ തെക്കൻ ജില്ലകളിലൊക്കെ സ്കൂളുകളിൽ ഉപ്പുമാവ് കൊടുക്കുന്നതാണ്.
ഓഹോ.
ആൾക്കാർ ചോറ് വരെ ഇതിൽ പൊതിഞ്ഞുകൊണ്ട് വരും.
ഉം.
പക്ഷേ ഈ ഇല വടക്കൻ ജില്ലകളിൽ ഉപയോഗിച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം നിങ്ങളത് പരിശോധിച്ച് നോക്കുക. എളുപ്പം ഉണ്ടാക്കാവുന്ന വിഭവമാണ്.
You can do. Thank you.